മുണ്ടക്കയം, കോരുത്തോട് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കി വരുന്ന ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തി അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഒൻപത് ദശലക്ഷം ലിറ്റർ പ്രതിദിന ഉൽപാദന ശേഷിയുള്ള ജലശുചീകരണശാലയുടെയും അനുബന്ധ ഘടകങ്ങളുടെയും നിർമ്മാണ ഉദ്ഘാടനം ചൊവ്വാഴ്ച നടക്കുമെന്ന് പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് അമരാവതി ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തിന് പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
മുണ്ടക്കയം, കോരുത്തോട് ഗ്രാമപഞ്ചായത്തുകളിലായി ഏകദേശം ഇരുപതിനായിരത്തോളം വീടുകളിലാണ് ശുദ്ധജല കണക്ഷൻ കൊടുക്കുന്നതിന് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിലേകദേശം പതിനയ്യായിരത്തിലധികം വീടുകൾ മുണ്ടക്കയം പഞ്ചായത്തിലും നാലായിരത്തിലധികം വീടുകൾ കോരുത്തോട് പഞ്ചായത്തിലുമാണ്. ഈ രണ്ട് പഞ്ചായത്തുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഒറ്റ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ ഒറ്റ പദ്ധതിയുടെ ഭാഗമായി ഇതിൻ്റെ ജലസ്രോതസ് എന്ന് പറയുന്നത് മുണ്ടക്കയം പഞ്ചായത്തിൽ മണിമലയാറ്റിൽ വെള്ളനാടിക്ക് വെള്ളനാടി ഭാഗത്തുള്ള മൂരിക്കയത്തിന് സമീപം നിർമ്മിക്കുന്ന കിണറാണ്. ഒൻപത് മീറ്റർ വ്യാസമുള്ള വലിയ കിണറാണ് അവിടെ നിർമ്മിക്കുക. ആ കിണറ്റിലേക്കുള്ള വാട്ടർ ചാർജിങ്, വെള്ളം ലഭിക്കുന്നത് മണിമലയാറ്റിലെ മൂരിക്കയത്തു നിന്നാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവിടെ പമ്പ് ഹൗസ്, ആവശ്യമായ മോട്ടറുകൾ, ട്രാൻസ്ഫോമറുകൾ തുടങ്ങിയ കാര്യങ്ങൾ അവിടെ സ്ഥാപിച്ചിട്ട് അവിടെ നിന്ന് ഉദ്ദേശം അഞ്ച് കിലോമീറ്റർ ദൂരെ അമരാവതിയിലാണ് പ്രധാന ശുദ്ധീകരണശാല സ്ഥാപിക്കുക. ഒരു ദിവസം പ്രതിദിനം തൊണ്ണൂറ് ദശലക്ഷം ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റാൻ പര്യാപ്തമായ ശുദ്ധീകരണശാലയാണ് അവിടെ സ്ഥാപിക്കുക. ആ ശുദ്ധീകരണശാലയ്ക്ക് അതിൻ്റെ നിർമ്മാണത്തിന് മാത്രം പതിനാറ് കോടിയോളം രൂപ ചിലവഴിക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റനുബന്ധ സൗകര്യങ്ങൾ, കിണർ, അതുപോലെ തന്നെ ഈ ഒമ്പത് മീറ്റർ വ്യാസമുള്ള കിണർ, അതിനോടനുബന്ധിച്ചുള്ള പമ്പ് ഹൗസ്, അതിൻ്റെ മോട്ടോറുകൾ, അതിൻ്റെ ട്രാൻസ്ഫോമർ, കൂടാതെ നാനൂറ് M L D L pipe ആണ് അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഈ വെള്ളം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് എത്തിക്കുന്നതിനുള്ള പൈപ്പ്, ഇതെല്ലാം അടക്കം ഏകദേശം ഒൻപത് കോടി രൂപയാകും. അപ്പോൾ.
കേരള ജല authority managing director Jeevan Babu I A S സ്വാഗതം ആശംസിക്കും. പത്തനംതിട്ട എം പി ആന്റോ ആന്റണി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടയം ജില്ലാ collector John V Samuel, Kerala water authority board അംഗം ഷാജി പാമ്പൂരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി ആർ അനുപമ, സുഭേഷ് സുധാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്, ക്ഷേമകാര്യ standing committee chairman C V Anilkumar, Shiji Shaji, Sulochana Suresh, Rachel K T, Jancy Thottippattu, K N Somarajan, Benny Chettukuzhi, P S Surendran, Dileesh Divakaran, K S Raju, Charlie Koshy, Vimal Kumar, Syed Muhammad, Siju Kaithamattam, Rajeev Alexander, Shahul Ahmed, T D Josekutty, Anoop Kumar M G, Manoj T T, Markose Eruthikkal തുടങ്ങിയവർ സംസാരിക്കും. News bureau, മുണ്ടക്കയം.